ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനേഴാം വാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനേഴാം വാക്യം. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗറിനെ വിളിച്ച് അവളോട്, ഹാഗറെ, നിനക്ക് എന്ത്, നീ ഭയപ്പെടേണ്ട. ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിലൂടെ പരിശുദ്ധയാത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടിയ ആലോചനകളെ നൽകി തരട്ടെ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഹാഗറും ഹാഗറിന്റെ കുഞ്ഞും അതുവരെ ആശ്രയമായിരുന്ന, അതുവരെ സങ്കേതമായിരുന്ന അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ പതിനാല് തുടങ്ങിയുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അബ്രഹാം അതികാലത്ത് എഴുന്നേറ്റു അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗറിന്റെ തോളിൽ വച്ച് കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. ബൈബിൾ എഴുതിയിരിക്കുന്നത് അതുവരെ ആശ്രയമായിരുന്ന, അതുവരെ സങ്കേതമായിരുന്ന അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് ഒരു തുരുത്തി വെള്ളവും അപ്പവുമായിട്ട് ഹാഗറിന് ഇറങ്ങേണ്ടി വന്നു. എങ്ങോട്ട് പോകുമെന്നറിയാത്തൊരു യാത്ര, എവിടെ കയറി കിടക്കുമെന്നും ആര് സഹായിക്കുമെന്നറിയാത്തൊരു യാത്ര. കുറച്ചു ദൂരം മുൻപിലോട്ട് പോയി. ബൈബിൾ എഴുതിയിരിക്കുന്നത് അവൾ പുറപ്പെട്ടു പോയി ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. ഒരു ലക്ഷ്യബോധവുമില്ലാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ, എവിടോട്ട് പോകണമെന്നറിയാതെ മരുഭൂമിയിൽ കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് നിരാലംബയായി ഹാഗർ നടക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം ശ്രദ്ധിക്കുമ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലതയോടെ പ്രതിസന്ധികളും പേറി മരുഭൂമിയിൽ നടക്കുന്നതിന് തുല്യമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലുമുണ്ടോ? നിശ്ചയമായിട്ടും ഒരു ദൈവശബ്ദം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുക തന്നെ ചെയ്യും. ആ വാക്യം പതിനഞ്ചാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, തുരുത്തിയിലെ വെള്ളം ചിലവായ ശേഷം. ആമേൻ. തുരുത്തിയിലുണ്ടായിരുന്ന വെള്ളം തീർന്നു പോയി.
മരുഭൂമിയാണ്, കൊച്ചു കുഞ്ഞു കയ്യിലുണ്ട്, വെള്ളം ശേഖരിക്കുവാൻ ഇടവുമില്ല. വളരെ പ്രതിസന്ധികൾ, വളരെ പ്രതികൂലം. ഹാഗറിന്റെ ഹൃദയത്തിനകത്ത് മരിച്ചാൽ മതി എന്നുള്ള ചിന്തകൾ പതുക്കെ പതുക്കെ കയറി വരുവാനായി തുടങ്ങി. ഹാഗറിന്റെ പ്രാർത്ഥന ഇതാണ്, കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു. ആര് കേൾക്കാനാ ഈ മരുഭൂമിയിൽ ഈ കരച്ചിലിന്റെ ശബ്ദം? ഒരു മനുഷ്യനും പാർക്കാത്ത ഇടം, ആരെയും കണ്ടുമുട്ടുവാൻ സാധ്യതയില്ലാത്ത സ്ഥലം. അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ഹാഗർ ബർഷേബ മരുഭൂമിയിലൂടെ നടന്ന് തുരുത്തിയുടെ വെള്ളവും തീർന്ന് ആരോടെന്നില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ, ഈ വാക്യം എഴുതിയിരിക്കുന്നു, ദൈവം അവൾക്ക് വേണ്ടി വെളിപ്പെടുവാനിടയായി തീർന്നു. ഒരു പക്ഷേ വലിയ സാഹിത്യ പദങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ അറിയാത്തവരായിരിക്കാം നിങ്ങൾ. ആമേൻ. പ്രാർത്ഥിക്കാൻ അറിയാതിരുന്നവൾ കരഞ്ഞപ്പോൾ ആ കരച്ചിലിന്റെ മുൻപിൽ സ്വർഗം തുറക്കപ്പെടുകയും ദൈവത്തിന്റെ ആത്മാവ് അവൾക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നൊരു നല്ല പ്രഭാതമായി തീരട്ടെ. ആശ്രയമറ്റ് തുരുത്തിയിലെ വെള്ളം തീർന്ന് ആമേൻ മുൻപിലേക്ക് ഒരിഞ്ച് പോലും നടക്കുവാൻ കഴിയാതെ, പോകുവാൻ കഴിയാതെ, പ്രശ്നങ്ങളെയും തോളിലേറ്റി ആകുലതയോടെ എന്തു ചെയ്യണമെന്നറിയാതെ വേദനയോടെയാണോ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നത്? ബൈബിൾ എഴുതിയിരിക്കുന്നു പതിനേഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, പ്രതിസന്ധികൾക്കകത്ത് പ്രശ്നങ്ങൾക്കകത്ത് കുഴങ്ങി മറിഞ്ഞ് ആകുലതയോടെ ഇരിക്കുന്ന ഹാഗർ പതിനേഴാം അധ്യായത്തിൽ ഒരു ദൈവശബ്ദം കേൾക്കാനിടയായി തീർന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ കാണാനും കേൾക്കാനും ആരുമില്ലാതിരിക്കുമ്പോൾ ഇടപെടുന്ന ദൈവത്തെ സ്തുതിക്കാം. ആ വാക്യം പറയുന്നു, ദൈവം ബാലന്റെ നിലവിളി കേട്ട് ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗറിനെ വിളിച്ച്, ആമേൻ, വേദനയോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒരിടവും പോകുവാനില്ലാതിരിക്കുന്ന, തുരുത്തിയുടെ വെള്ളം തീർന്ന് പ്രതീക്ഷകൾ പതുക്കെ പതുക്കെ അറ്റുകൊണ്ടിരിക്കുന്ന ഹാഗറിനെ വിളിച്ചു. ഈ പ്രഭാതത്തിൽ ആ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങട്ടെ. പ്രതിസന്ധികളുടെ നടുവിൽ മുഴങ്ങുന്ന ദൈവത്തിന്റെ ശബ്ദം. ബൈബിൾ അതാ എഴുതിയിരിക്കുന്നത്. ആമേൻ. തിരുവചനം പറയുന്നു, ആകാശത്തുനിന്ന് ഹാഗറിനെ വിളിച്ചവളോട്, ഹാഗറെ, നിനക്ക് എന്ത്, നിനക്ക് എന്ത് എന്ന് ചോദിക്കുവാൻ ആരും ഒരു പക്ഷേ കാണത്തില്ല. ആമേൻ. നീ എന്തിന് ഭാരപ്പെടുന്നു എന്ന്, നിന്റെ മുഖം എന്ത് വേദനിച്ചിരിക്കുന്നു എന്ന്, എങ്ങനെ ഈ ദിവസങ്ങളിൽ മുൻപിലോട്ട് പോകുമെന്ന് ചോദിക്കുവാനൊരു മനുഷ്യനുമില്ലെങ്കിലും മരുഭൂമിയിൽ നിലവിളിയുടെ ശബ്ദം കേട്ട മഹാദൈവം എന്നെ ചിന്തിപ്പിച്ചത് മരുഭൂമിയിൽ ഹാഗർ പ്രാർത്ഥിച്ചെന്നല്ല, മരുഭൂമിയിൽ ഹാഗർ ഉപവസിച്ചു എന്നല്ല, ദൈവവചനം ഉരുവിട്ട് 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 പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല, ഹാഗറിന് വേണ്ടി വേറെ ആരോ ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചു എന്നുമല്ല. ഹാഗർ കരയുവാനായി തുടങ്ങി. പ്രിയരെ, തേങ്ങലിന്റെ ശബ്ദം തിരിച്ചറിയുന്ന മഹാദൈവം മരുഭൂമിയിൽ ഇറങ്ങി വന്നെങ്കിൽ ഈ പ്രഭാതത്തിൽ വിഷയങ്ങളുടെ നടുവിൽ വട്ടം ചുറ്റി ആകുലതയോടെ നിങ്ങൾ ഈ ശബ്ദം ശ്രദ്ധിക്കുന്നെങ്കിൽ ഒരു ചോദ്യമുണ്ട്, നിനക്ക് എന്ത്? നിന്റെ ഏത് വിഷയമാണ് നിന്നെ കരയിപ്പിക്കുന്നത്? ഏത് പ്രശ്നത്തിനകത്താണ് ഇടപെടേണ്ടിയത്? അടുത്ത വാക്കിതാണ്, നീ ഭയപ്പെടേണ്ട. സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിൽ പറയുവാനുള്ളത് ഇതാ, കരയുന്ന വിഷയത്തിനകത്ത് ഭയപ്പെടേണ്ട. ഒരു വലിയ ദൈവ പ്രവൃത്തി വെളിപ്പെടുവാൻ തുടങ്ങും. മരുഭൂമിയിലാണ് ഇരിക്കുന്നതെങ്കിലും തുരുത്തിയിലെ വെള്ളം തീർന്നു പോയെങ്കിലും സഹോദരാ സഹോദരി, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മനുഷ്യനല്ല. കുറച്ചുനാൾ കൊണ്ട് നടന്ന് ആരോഗ്യം ക്ഷയിക്കുമ്പോൾ വലിച്ചെറിയുന്ന ഏതെങ്കിലും ഒരു മാനു മനുഷിക കരമല്ല. ഇവിടെ ഭയപ്പെടേണ്ട എന്ന് പറയുന്നത് ദൈവമാണ്. തിരുവചനം പറയുന്നു, ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവൻ്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. ആമേൻ. നിലവിളിയെ കേൾക്കുന്ന ദൈവം. ഇന്ന് പ്രഭാതത്തിൽ ഒരുപാട് ദുഃഖങ്ങളോടെ, ഒരുപാട് വേദനകളോടെ, മരുഭൂമിക്കകത്ത് ഒറ്റപ്പെട്ടതുപോലെ ആകുലതകളുടെ നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നെടുവീർപ്പോടെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ തൊടുന്ന വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ പ്രഭാതമായി തീരട്ടെ. എന്തോ തിരുവചനം പറയുന്നത്? തൊട്ടടുത്ത വാക്യം വായിക്കുമ്പോൾ, ആമേൻ, ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും എന്നരുളി ചെയ്തു. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ വലുതായി കാര്യങ്ങളെ ചെയ്തു തരുവാൻ, വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ടെന്ന് നാം തിരിച്ചറിയണം. മരുഭൂമിയിൽ ദാഹം കൊണ്ട് നശിച്ചു പോകേണ്ട ഇടത്ത്, മരിച്ചു പോകേണ്ട ഇടത്ത് വിശാലമായി അനുഗ്രഹിക്കുന്ന, നന്മകളെ തരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ പകൽ അറിയുന്നൊരു ദൈവം, കാണുന്നൊരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വിലയേറിയ സാന്നിധ്യം, ദൈവകൃപ അത്യധികമായി അനുഭവിക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കും, പൊന്നുകരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.